വയനാട് കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് കുടിയിറക്കൽ നോട്ടീസ്. രണ്ട് ദിവസത്തിനകം ഒഴിഞ്ഞു പോകണമെന്നാണ് നിർദ്ദേശം. എഴുപതോളം തൊഴിലാളികൾക്കാണ് നോട്ടീസ് നൽകിയത്. ചൂരൽമല പുനരധിവാസത്തിനായി ഭൂമി സർക്കാർ ഏറ്റെടുക്കാൻ ഒരുങ്ങുന്നതിനിടെയാണ് ഈ നോട്ടീസ്. വിവരങ്ങളുമായി പി എസ് അർജുൻ ചേരുന്നു. അർജുൻ, തോട്ടം തൊഴിലാളികൾക്ക് ആ, കൽപ്പറ്റ എസ് ആ, എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്കാണ് കുടിയിറക്കൽ നോട്ടീസ് ലഭിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ വ്യാപകമായി നോട്ടീസ് ഇവർക്ക് ലഭിച്ചത്. കമ്പനിയുടെ ഭാഗത്തു നിന്നും നോട്ടീസ് ലഭിക്കുന്നത് ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട, അതായത് ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ഈ പ്രദേശം സർക്കാർ ഏറ്റെടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ ഏറ്റെടുക്കുന്ന നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇത്തരത്തിൽ ഇവിടെ നിന്നും ആളുകളെ ഒഴിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. സ്വാഭാവികമായും പുനരധിവാസത്തിന് ഇവിടെയുള്ള തൊഴിലാളികളൊന്നും എതിരല്ല. പക്ഷേ ഇവരുടെ ജീവിത പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇവർ താമസിക്കുന്ന സ്ഥലമാണ്. അതാണ് എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു കൊടുക്കുവാൻ വേണ്ടി ഇത്തരത്തിൽ കമ്പനി ആ നോട്ടീസ് അയക്കുന്നത്. ഏകദേശം എഴുപതോളം ലയങ്ങൾക്കാണ് ആ ഇത്തരത്തിൽ നോട്ടീസുകൾ ലഭിച്ചിട്ടുള്ളത്. എഴുപതോളം ലയങ്ങൾ അവിടെ ഉണ്ട്. ആ എഴുപതോളം ലയങ്ങൾക്ക് ആ നോട്ടീസ് ലഭിച്ചിരിക്കുന്നു. അവരോട് രണ്ട് ദിവസത്തിനകം ഈ പ്രദേശത്ത് നിന്ന് മാറണം എന്നുള്ള ഒരു ആവശ്യമാണ് ആ കമ്പനി പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഇവരുടെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവർക്ക് വേതനം ഇപ്പോഴും ലഭിക്കാനുണ്ട്. ഇതിനു മുമ്പ് ലഭിക്കേണ്ട വേതനമൊന്നും ഇവർക്ക് ലഭിച്ചിട്ടില്ല. മാത്രമല്ല, പി എഫ്, പെൻഷൻ അടക്കമുള്ള സംവിധാനങ്ങളടക്കം ഈ എസ്റ്റേറ്റ് തൊഴിലാളികൾക്കുണ്ട്. അവയൊന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ കമ്പനി പറയുന്ന ഇത്തരത്തിലാണ്, സർക്കാർ ഏറ്റെടുത്ത ഭൂമിയാണ്, അതുകൊണ്ട് തന്നെ സർക്കാർ തങ്ങൾക്ക് പൈസ തരുമ്പോൾ ഈ പണം നിങ്ങൾക്ക് തരാം എന്നുള്ള ഒരു ഉറപ്പ് മാത്രമാണ് ഈ എസ്റ്റേറ്റ് തൊഴിലാളികൾക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു പ്രതിസന്ധിയിലാണ് ആ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ ഉള്ളത്. ഇങ്ങനെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഏറ്റെടുക്കുന്നതിന് തങ്ങൾ എതിരല്ല, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ തങ്ങളുടെ ജീവിതമാർഗം അല്ലെങ്കിൽ തങ്ങളുടെ താമസ സ്ഥലം മാറി തങ്ങൾ എങ്ങോട്ട് പോകുമെന്നുള്ളത് സർക്കാർ ഉത്തരവാദിത്തം പറയേണ്ടതുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും തൊഴിലാളികളുടെ ആവശ്യം.
അതെ, തീർച്ചയായും ആ, തൊഴിലെടുത്ത വേതനം പോലും ലഭിക്കാത്ത വയനാട് കൽപ്പറ്റ എസ്റ്റേൻ എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്കാണ് കുടിയിറക്കൽ നോട്ടീസ് ലഭിച്ചിട്ടുള്ളത്. ചൂരൽമല പുനരധിവാസത്തിനായി ഭൂമി സർക്കാർ ഏറ്റെടുക്കാൻ ഒരുങ്ങുന്നതിനിടെയാണ് ഈ നോട്ടീസ്. വിവരങ്ങൾ നൽകുകയായിരുന്നു പി എസ് അർജുൻ.